TP ചന്ദ്രശേഖരനെ 51 വെട്ടിന് കൊലപ്പെടുത്തിയ രാഷ്ട്രീയ പക അരങ്ങേറിയ അന്നു മുതൽ തന്നെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനു വേണ്ടിയാകും അത്ര ക്രൂരമായി ഒരു മനുഷ്യനെ 51 വെട്ടുവെട്ടി കൊന്നിട്ടുണ്ടാവുക എന്നത്. റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായിരുന്നു TP Chandrasekharan. വിപ്ലവമണ്ണായ ഒഞ്ചിയത്തെ പരമ്പരാഗത പാർട്ടി കുടുംബത്തിലെ അംഗമായ സഖാവ് വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയത്തിലുമെത്തി. പിന്നീടങ്ങോട്ട് പാർട്ടിയുടെ തീപ്പൊരി നേതാവായിട്ടായിരുന്നു TP അറിയപ്പെട്ടിരുന്നത്. VS അച്യുതാനന്ദന്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന TPയുടെ സമീപനം അക്കാലത്ത് തന്നെ വിവാദമുണ്ടാക്കിയിരുന്നു. ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്ഥാനം N വേണുവിൽ നിന്ന് ജനതാദളിന് വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിൽ നിന്നായിരുന്നു പാർട്ടി വിട്ട് മറ്റ് സമാന മനസ്കരായ സഖാക്കളോട് ചേർന്ന് 2009 ഒഞ്ചിയത്ത് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM വിമതരുടെ കൂട്ടായ്മയായ ഇടതുപക്ഷ ഏകോപന സമിതിക്ക് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച TP 21,833 വോട്ടുകൾ നേടി ഏവരെയും ഞെട്ടിച്ചു. അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ 50,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം മൂലമായിരുന്നു. ഇതോടെയാണ് CPMന്റെ ഹിറ്റ് ലിസ്റ്റിൽ TP പെടുന്നത്. 2010 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ RMP ഒഞ്ചിയത്ത് 8 സീറ്റുകൾ നേടുകയും ഒഞ്ചിയം പഞ്ചായത്ത് ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നഷ്ടമാവുകയും ചെയ്തു. ഇതോടെ പക ഇരട്ടിച്ചു. പിന്നീടങ്ങോട്ട് അഴിമതിയുടെ പേരിലാണ് TPയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്നത് തൊട്ട് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പരസ്യമായി കുലംകുത്തിയെന്ന് വരെ വിളിച്ച് TPയെ അധിക്ഷേപിച്ചു. 2012 മെയ് 4 വടകര കൈനാട്ടിക്ക് സമീപം വള്ളിക്കോട് ടൗണിലൂടെ ബൈക്കിൽ പോവുകയായിരുന്ന TP ചന്ദ്രശേഖരനെ ഇന്നോവ കാറിലെത്തിയ സംഘം അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർക്ക് നേരെ ബോംബെറിഞ്ഞ അക്രമി സംഘം കാറിൽ രക്ഷപ്പെട്ടു. കേരളം തന്നെ നടുങ്ങിയ ഒരു പകലായിരുന്നു അടുത്ത ദിവസത്തേത്. ഒടുക്കം പ്രതികളെ തേടി അലഞ്ഞ പോലീസ് പ്രതികളായ കൊടിസുനിയെയും സംഘത്തെയും പിടിക്കുന്നതാകട്ടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാന പാർട്ടി ഗ്രാമങ്ങളിലൊന്നായ മുഴക്കുന്ന് മുടക്കോഴി മലയിൽ നിന്നും. TP കേസിലെ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചന കണ്ടെത്താനും ആദ്യഘട്ടത്തിൽ പോലീസിന് കഴിഞ്ഞിരുന്നു. CPM Kunnumakkara local committee അംഗമായ KC Ramachandran, പ്രാദേശിക നേതാവ് K Krishnan, NGO നേതാവ് CH Ashokan, മുതിർന്ന നേതാവും ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയുമായ മോഹനൻ മാസ്റ്റർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാനൂരിലെ CPM നേതാവ് കുഞ്ഞനന്തനാണ് കൊടിസുനിയുടെ നേതൃത്വത്തിലുള്ള കില്ലർ സ്ക്വാഡിനെ നയിച്ചിരുന്നത് എന്ന റിപ്പോർട്ടും കേരളത്തെ ശരിക്കും ഞെട്ടിച്ചു. TP വധക്കേസിൽ ഇപ്പോഴും സംശയത്തിന്റെ കണ്ണുകൾ നീളുന്നത് മറ്റെങ്ങോട്ടുമല്ല, CPMിലേക്കും CPMിലെ പ്രമുഖ നേതാക്കളിലേക്കും തന്നെയാണ്. ഉരുക്കുകോട്ടയായിരുന്ന വടകര പാർലമെന്റ് മണ്ഡലത്തിൽ RMP രൂപവൽക്കരിച്ച ശേഷം പിന്നീട് ഇതുവരെ വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു സത്യം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു. വടകര പിടിക്കാൻ KK ശൈലജയെ CPM രംഗത്തിറക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഹൈക്കോടതിയുടെ ചരിത്രവിധി. എന്നാൽ ഹൈക്കോടതിക്ക് വധശിക്ഷ കൊടുക്കാൻ കഴിയുമോ എന്ന സംശയം പല കോടതി വിധികൾ ഉയർത്തിക്കാട്ടി ഹൈക്കോടതി ചർച്ചയാക്കി. അതുകൊണ്ടാണ് വധശിക്ഷ വിധിക്കാത്തത്. എന്നാൽ ശിക്ഷ ഉയർത്തുകയും ചെയ്തു. പരോൾ പാടില്ലെന്നതാണ് ശിക്ഷയിലെ സുപ്രധാന ഭാഗം. 20 വർഷം പൂർത്തിയാകാതെ പരോളോ ശിക്ഷാ ഇളവോ പാടില്ല. KK രമയുടെ ആവശ്യവും ഇതുതന്നെയായിരുന്നു. തങ്ങൾക്കൊരിക്കലും ഭീഷണിയാകാത്ത വിധം ഇവർക്ക് ശിക്ഷ വിധിക്കണം. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 11-ാം പ്രതിക്കും 20 കൊല്ലം കഠിന തടവാണ് ശിക്ഷ വിധിച്ചത്. പിഴയും ഉയർത്തി. പക്ഷേ ഇപ്പോഴും കൊന്നവനെ മാത്രമാണ് പോലീസ് വലയിലാക്കിയതും ശിക്ഷ നൽകിയതുമല്ല.
കൊല്ലാൻ ഏൽപ്പിച്ചവനും കൊന്നതിന്റെ കാരണവും ഇന്നും പുറം ലോകത്തെത്തിയിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് CPM-ന്റെ മന്ത്രിക്കസേര വാഴുന്ന തലതൊട്ടപ്പന്മാർ വരെ ഒരുപക്ഷെ ആ സത്യം പുറത്തു വന്നാൽ ജയിലഴി എണ്ണേണ്ടി വരും. RMP നേതാക്കളിൽ പലരും അന്നും ഇന്നും വിരൽ ചൂണ്ടുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ പാർട്ടി സെക്രട്ടറിയുമായ പിണറായി വിജയന്റെ നേർക്ക് തന്നെയാണ്.